പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണ്ണും കാതുമെന്നറിയപ്പെടുന്ന അജിത് ഡോവൽ മൂന്നാമതും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായി. കഴിഞ്ഞ രണ്ട് മോദി സർക്കാരുകളിലും ഈ ചുമതലയിലായിരുന്ന ഡോവലിന് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്നറിയപ്പെടുന്ന ഡോവലിന്റെ ഔദ്യോഗിക ജീവിതം അമ്പരപ്പിക്കുന്ന സാഹസികത നിറഞ്ഞതാണ്. 1968 കേരള ബാച്ച് IPS ഉദ്യോഗസ്ഥനായിരുന്ന അജിത് ഡോവൽ സൈനിക ഉദ്യോഗസ്ഥർക്കുള്ള ധീരതയ്ക്കുള്ള പുരസ്കാരമായ കീർത്തിചക്ര മെറിറ്റോറിയസ് സർവീസ് ലഭിച്ച ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. IB മേധാവിയായിരുന്ന ഡോവൽ 2014 മെയ് 31-നാണ് പ്രധാനമന്ത്രിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിതനായത്. ഔദ്യോഗിക സേവന കാലയളവിന്റെ ഭൂരിഭാഗവും രഹസ്യാന്വേഷണ ജോലിയിലായിരുന്നു അജിത് ഡോവൽ നിർവഹിച്ചിരുന്നത്. ദേശീയ അന്തർദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പ്രധാനമന്ത്രിക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുക എന്നതാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ ജോലി. പുൽവാമ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നൽകിയ സർജിക്കൽ സ്ട്രൈക്കിന് നേതൃത്വം നൽകിയതിലൂടെയാണ് അജിത് ഡോവൽ ഏറെ ശ്രദ്ധേയനായത്. 2019 ഫെബ്രുവരിയിൽ പാകിസ്ഥാൻ അതിർത്തി കടന്ന് നടത്തിയ ബാലാക്കോട്ട് വ്യോമാക്രമണം ഡോവലിന്റെ മേൽനോട്ടത്തിലായിരുന്നു. ഡോക്ലോം തർക്കം അവസാനിപ്പിക്കാനും വടക്ക് കിഴക്കൻ മേഖലയിലെ കലാപത്തെ നേരിടാൻ നിർണായക നടപടികൾ സ്വീകരിക്കാനും നേതൃത്വം വഹിച്ചതും അജിത് ഡോവൽ തന്നെയായിരുന്നു. 1984-ൽ ഖലിസ്ഥാനി തീവ്രവാദത്തെ തകർക്കാനുള്ള ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന്റെ പിന്നിൽ ഡോവലിന്റെ കുശാഗ്ര ബുദ്ധിയായിരുന്നു. 1999-ൽ കാണ്ഡഹാറിൽ ഹൈജാക്ക് ചെയ്യപ്പെട്ട വിമാനത്തിൽ നിന്ന് യാത്രക്കാരെ മോചിപ്പിക്കുന്ന ദൗത്യത്തിൽ സുപ്രധാന പങ്കുവഹിച്ചു. 7 വർഷം പാകിസ്ഥാനിൽ രഹസ്യാന്വേഷണ പ്രവർത്തകനായും അജിത് ഡോവൽ പ്രവർത്തിച്ചിരുന്നു. 2014 ഇറാഖിലെ തിക്രിത്തിൽ ആശുപത്രിയിൽ കുടുങ്ങിയ 46 ഇന്ത്യൻ നഴ്സുമാരുടെ മോചനത്തിനായി നേതൃത്വം നൽകിയത് അജിത് ഡോവലിന്റെ നയതന്ത്ര ചാതുര്യം വ്യക്തമാക്കി. മ്യാൻമാറിലെ National Socialist Council of Nagaland തീവ്രവാദികൾക്കെതിരെ army chief general Dalbir Singh സുഹാഗിനൊപ്പം മ്യാൻമാറിൽ നടത്തിയ വിജയകരമായ സൈനിക നടപടിക്കും ഡോവൽ നേതൃത്വം നൽകി.